ആയ് മയില്. സിബിയേ, എടി ഓടി വന്നടി, മയില് മയില്. കൂയ്. എടിയേ വേമ്പാടി, എടി മയില് പോകൂട്ടാ.
എന്തുറ്റാണ്?
മയില്. കൂ, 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 കൂ.
ഇതാണാ?
ഇങ്ങട് വാ മയിലേ. കൂ, കൈ. കൂ, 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 കൂ. എടി നോക്കി മയില്. കൂ, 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 കൂ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. പോണെങ്കില് പോണെങ്കില് എന്തൊരു ഭംഗിയല്ലേ.
നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ട് മയിലിനെ കാണണേ ഇങ്ങനെ ഒച്ചെടുക്കാൻ?
എന്തിയേ ഇവിടെ ആദ്യമായിട്ടല്ല മയില് വന്നേക്കണേ.
ആ, അങ്ങനെ വരട്ടെ. വെറുതെ അല്ല ഇത്ര ചാട്ടം. എന്റെ വീട്ടിലൊക്കെ എന്നും കൊറേ മയിൽ വരും. ഞാൻ രാവിലെ എഴുന്നേക്കണത് തന്നെ മയിലിന്റെ കൂവല് കേട്ടിട്ടാ.
അതെ, നിന്റെ വീട് ഒരു പട്ടിക്കാട്ടിലായതുകൊണ്ടാണ് അവിടെ എന്നും കുറേ മയിലും പാമ്പൊക്കെ വന്നത്. നമ്മുടെ വീടൊന്നും അങ്ങനെയല്ലേ, നമ്മളൊക്കെ സിറ്റിയിൽ ജനിച്ചു വളർന്ന ആൾക്കാരാ.
അതെ, എന്റെ വീടൊരു പട്ടിക്കാട്ടിലാണ്. അതുകൊണ്ടാണല്ലോ അവിടെ മയിലൊക്കെ വരണത്. ദേ ഇപ്പൊ ഇവിടെ വന്നു തുടങ്ങിയില്ല.
ആ അത് തന്നെ.
അപ്പൊ ഇതും ഒരു പട്ടിക്കാടായില്ലേ? അതോ അതിലും വലിയ കാടായാ? എന്ത് മിണ്ടാത്തേ? ഉത്തരം മുട്ടിപ്പോയാ? പറയെന്തെങ്കിലും, അല്ലെങ്കിൽ എല്ലാത്തിനും വലിയ മറുപടിയാണല്ലോ. പാവടോ.
അതെ, എൻ്റെ ഉത്തരവുണ്ട്.
ഏ ഏ ഏ ഏ
നീ എന്ന് ഇവിടെ കാലുകുത്തിയോ അന്ന് ഇതും പട്ടിക്കാടായി. അതുകൊണ്ടാണല്ലോ മയിലൊക്കെ വന്നു തുടങ്ങിയത്. ഞാൻ.